ജീവോൽപത്തി. ഭൂമിയിൽ പ്രകാശത്തിന്റെ ലഭ്യത ഏറുകയോ കുറയുകയോ ചെയ്യുന്നതിന് അനുസരിച്ച് ഋതുക്കളിലും ഭൗമഗുണത്തിലും എന്നു വേണ്ട എല്ലാറ്റിലും മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു. ജീവന്റെ ഭൂമിയിലെ ഉദയത്തിനും ജീവി എന്നതായുള്ള വളർച്ചയ്ക്കും നിലനിൽപ്പിനും സൂര്യനിൽ നിന്നുള്ള ഈ നിശ്ചിതമായ അകലവും അന്തരീക്ഷ ഊഷ്മാവും ഭ്രമണഗതിയുമെല്ലാം കാരണമായി പ്രവർത്തിക്കുകയും അനുകൂലമായി നിലകൊള്ളുകയും ചെയ്യുന്നു. സൂര്യൻ ഭൂമിയെ എന്നതുപോലെ തന്നെ ചന്ദ്രനും ഭൂമിയെ സ്വാധീനിച്ചും നിശ്ചിതമായ അകലത്തിലും ഭ്രമണ സ്വഭാവത്തിലും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിലൂടെ കാലപ്പഴക്കം കൊണ്ടും നിരന്തരാനുഭവങ്ങളുടെ ഫലമായും പരിണതികൾ സംഭവിക്കില്ല എന്ന് വിചാരിക്കുന്നത് നാമായിരിക്കുന്ന ജീവനുകൾ എന്ന അനുഭവം വെച്ച് യുക്തിക്ക് നിരക്കുന്ന എന്തെങ്കിലുമല്ല.
നാല് ബില്യൺ വർഷങ്ങൾക്ക് അപ്പുറം തുടങ്ങി ഭൂമിക്ക് ചുറ്റും ഇന്നും തുടരുന്ന ചന്ദ്രന്റെ ഭ്രമണം തീർച്ചയായും അത് പ്രാപഞ്ചികമായി അർത്ഥരഹിതമായ ഒരു പ്രവർത്തനമായി നിലകൊള്ളുകയേയില്ല. പ്രാപഞ്ചികമായ പ്രവർത്തനങ്ങൾക്കെല്ലാം തക്കതായ കാരണവും ലക്ഷ്യവും ഉണ്ടായിരിക്കുക തന്നെ ചെയ്യുന്നു.
എന്നാൽ ജീവനെ ഭൂമിയിൽ അവതരിപ്പിക്കുന്ന കാര്യത്തിൽ സൂര്യനെപ്പോലെ ചന്ദ്രനും നിർണായക പങ്ക് എന്തെങ്കിലും വഹിക്കുന്നുണ്ടോ എന്നത് ഇന്നത്തെ അറിവിനും വിചാരഗതിക്കും എത്തിച്ചേരാനാവാത്ത വിധം അകലമുള്ള സംഗതിയാണ്.
സൗരോർജം ജീവജാലങ്ങളുടെയെല്ലാം ഉത്ഭവത്തിനും വളർച്ചയ്ക്കും നിലനിൽപ്പിനും നിദാനമായിരിക്കുന്നു.
സൂര്യപ്രകാശത്തെപ്പോലെ ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിൽ വീണാൽ ജീവനെ ജനിപ്പിക്കുന്നതിനോ വളർത്തുന്നതിനോ സാധ്യമായ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് വേണ്ടും വിധം കണ്ടെത്താൻ ശാസ്ത്രചിന്തകൾക്ക് ഇന്നോളം കഴിഞ്ഞിട്ടുമില്ല എന്ന് പറയാം. ഏത് വിധത്തിലായാലും യാതൊരു അർത്ഥകൽപ്പനയുമില്ലാതെയല്ല പ്രപഞ്ചം ഇന്നത്തെ അവസ്ഥയിൽ നിലകൊള്ളുന്നത് എന്ന പരമാർത്ഥം ഓരോ മനുഷ്യജീവനും അറിഞ്ഞിരിക്കേണ്ട പ്രാഥമിക സത്യമാണ്. കൃത്യതയും നിശ്ചയവുമില്ലാതെ ചലിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ രീതിയിലല്ല പ്രപഞ്ചത്തിന്റെ ക്രമീകരണം എന്ന കാര്യം ഇന്ന് നന്നായി അറിയാമെന്നിരിക്കുന്നു.
ജ്യോതിർഗോളം എന്ന നിലയിൽ ഭൂമിയെ ഏറ്റവുമധികം സ്വാധീനിച്ചും സമീപിച്ചുമിരിക്കുന്ന ഒന്നിന് ഭൂമിയിലെ പ്രധാനപ്പെട്ട സംഗതികളിലും പങ്കുണ്ടാവുന്നതിനുള്ള സാധ്യത സ്വാഭാവികം മാത്രമാണ്. ജീവികളെ സംബന്ധിച്ചും സാമീപ്യമാണ് സ്വാധീനം. സാമീപ്യം മനസ്സുകൊണ്ടും ഭൗതികമായും സംഭവിക്കുന്നു എന്ന് പറയാം. നമ്മുടെ സൗരയൂഥത്തെ മാത്രം എടുത്തു കണ്ടാൽ നവഗ്രഹങ്ങളും അവയെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളും സൂര്യനെ വലം വെച്ച് നിൽക്കുന്നുവെങ്കിലും ചന്ദ്രൻ ഒഴികെ മറ്റൊന്നും ഭൂമിയെ ചുറ്റുന്നതായോ ഇത്രയേറെ സ്വാധീനിക്കുന്നതായോ വരുന്നില്ല. എന്നിരുന്നാലും മറ്റ് ഗ്രഹ ഉപഗ്രഹങ്ങളും ഭ്രമണത്തിന്റെ വഴിയിലൂടെ ഭൂമിയോട് അടുക്കുകയും അകലുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. സൗരയൂഥ ഗോളങ്ങളിലെ പ്രകാശവും ആകർഷണബലവും അല്പമാത്രമായെങ്കിലും ഭൂമിയിൽ അനുഭവപ്പെടുകയും ചെയ്യുന്നു. നവഗ്രഹങ്ങളും നിരവധിയായ നക്ഷത്ര സമൂഹങ്ങളും ഉൾപ്പെടെ മനുഷ്യൻ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾക്കെല്ലാം ജീവനിർമ്മാണത്തിൽ കാര്യമായ എന്തെങ്കിലും പങ്ക് വഹിക്കാനുണ്ടോ എന്നും കാണേണ്ടിയിരിക്കുന്നു. മനസ്സും ബുദ്ധിയും അനുഭവങ്ങളും എന്നു വേണ്ട ജീവിയെ സംബന്ധിക്കുന്ന എന്തുതന്നെയും പ്രപഞ്ചം വിട്ടു പോകാത്തതും പ്രപഞ്ചത്തിൽ തന്നെ ഉള്ളതും ജീവൻ അന്തിമമായി പ്രപഞ്ചകാരണശേഷി ആയി മാറേണ്ടതും ആയതുകൊണ്ട് ഭൂമിയിൽ അനുഭവവേദ്യമാകുന്ന പ്രപഞ്ചത്തിൻ്റെതായ എല്ലാ തരത്തിലുമുള്ള സൂക്ഷ്മ ഗുണവിശേഷങ്ങളും ദൃശ്യാദൃശ്യ സ്വഭാവങ്ങളും ജീവനിർമ്മാണത്തിനായി ആവശ്യങ്ങൾക്കൊത്ത് ഏറിയും കുറഞ്ഞും ഉപയോഗപ്പെടുത്തപ്പെട്ടിരിക്കുന്നതായി കാണാനുമാവുന്നു. കറുത്തവാവിൽ തുടങ്ങി വെളുത്തവാവിൽ അവസാനിക്കുന്ന ചന്ദ്രന്റെ ഒരു പ്രകാശപൂർണതയ്ക്കായുള്ള ഭ്രമണത്തിന്റെ കാലഘട്ടം നിരീക്ഷിച്ചാൽ ബോധ്യമാവുന്നത് ഇല്ലായ്മയിൽ നിന്ന് തുടങ്ങി പൂർണ്ണതയിൽ എത്തുന്ന ഒരു പ്രക്രിയയാണ്. കറുത്തവാവിലും ചന്ദ്രൻ എന്ന നിലനിൽപ്പ് യാഥാർത്ഥ്യവും മറ്റെല്ലായ്പ്പോഴും എന്ന പോലെ ഭൂമിയിൽ നിന്നുള്ള അകലം കൃത്യമായി പാലിച്ച് നിലകൊള്ളുന്നതുമാണ്. വെളുത്തവാവും കറുത്തവാവും ഭൂമിയെ വ്യത്യസ്തമായ രീതിയിൽ സ്വാധീനിച്ചുമിരിക്കുന്നു. കറുത്തവാവും വെളുത്തവാവുമായി അനുഭവപ്പെടുന്ന ചാന്ദ്രതരമായ ഉജ്ജ്വല സ്വാധീനം മണ്ണിനെയും വെള്ളത്തെയും വായുവിനെയുമൊക്കെ അവസ്ഥാമാറ്റങ്ങൾക്ക് വിധേയം ആക്കാതിരിക്കുന്നു എന്ന് വിചാരിക്കാനും കഴിയില്ല.
സൂര്യനും ഭൂമിക്കുമൊത്ത് നേർരേഖയിൽ വന്ന് ആകർഷണത്തിന്റെ ഉജ്ജ്വലഭാവം പ്രകടമാക്കുന്ന ചന്ദ്രന്റെയും മറ്റ് പ്രാപഞ്ചിക ഗോളങ്ങളുടെയും ഭൂമിയിലുള്ള സ്വാധീനം നിമിത്തമായി അവസ്ഥാന്തരം പ്രാപിച്ച ജലവും മണ്ണും വായുവും പ്രകാശവും ഒക്കെ തന്നെയാണ് ജീവി എന്ന സ്വതന്ത്ര ചലനമായി തീരുന്ന സംഗതിയും. ജ്യോതിർഗോളതരമായ ഭ്രമണം കൊണ്ട് സാധ്യമാവുന്ന ആകർഷണത്തിന്റെയും പ്രകാശവർഷത്തിന്റെയും പൂർണ്ണതാപ്രാപ്തിയിലൂടെ ഊർജവൈവിധ്യ സംഗമവൈഭവമാകുന്ന ജീവശേഷിയെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ മുഖ്യമായ പങ്കുവഹിക്കുന്നു എന്നതാണ് സൗരയൂഥത്തിൽ ചന്ദ്രന്റെ ധർമ്മം. സൂര്യപ്രകാശത്തിന്റെ നിരന്തരമായ പ്രവർത്തനം അനേകമനേകം കാലങ്ങളിലൂടെ ചാന്ദ്രപ്രതലത്തിൽ ഊർജ പരിവർത്തനത്തിൻ്റെതായ വിവരണാതീതമായ മാറ്റങ്ങൾ സംഭവിപ്പിച്ചിരിക്കുന്നു. ക്രമം തെറ്റാത്ത ഭ്രമണം കൊണ്ടും നിരന്തരമായ പ്രകാശവർഷത്താലും സൂര്യനിൽ നിന്നുള്ള നിശ്ചിതമായ ദൂരത്തിന്റെ ആനുപാതികമായ താപനില കൊണ്ടും പാകപ്പെട്ട ചാന്ദ്രധൂളി സൂക്ഷ്മാവസ്ഥ കൊണ്ട് സംഭരിതമായ പ്രകാശോർജ വിശേഷം എന്നത് ആയിത്തീരുകയും ചെയ്തിട്ടുണ്ട്. പ്രകാശമായി പതിച്ച് കാലങ്ങളിലൂടെ ചാന്ദ്രധൂളിയിൽ നിക്ഷിപ്തമായിത്തീരുന്ന അപാര ചലനാത്മകത പേറുന്ന സൗരതര നിക്ഷിപ്താവസ്ഥ ജൈവാനുകൂലമായ അന്തരീക്ഷവും കാലാവസ്ഥയുമുള്ള ഭൗമയോഗ്യതയുമായി സംഗമിച്ചാൽ തീർത്തും പ്രവർത്തനരഹിതമായ നിർജീവാവസ്ഥ ആയിട്ട് കിടക്കുകയില്ല. ജ്യോതിർഗോളങ്ങളുടെ പരസ്പരാകർഷണവും അടിസ്ഥാന സ്വഭാവമായ ചലനശേഷിയും നിക്ഷിപ്തമായ ചാന്ദ്രധൂളി എന്ന സൂര്യപ്രകാശത്തിന്റെ സംഭരിതാവസ്ഥ സൃഷ്ടിക്ക് യോജ്യമായ കാരണശേഷിവിശേഷമായി പ്രവർത്തിക്കുന്നു. ആകർഷണശേഷിയും ഭ്രമണവിശേഷമെന്ന ചലനശേഷിയും ഉൾപ്പെടെ പ്രകാശത്തിന്റെ സംഭരിത ഗുണമായ ചാന്ദ്രധൂളി ഭൗമഗുണത്തിന്റെ ഏതുതരം വ്യത്യസ്തതകളെക്കാളും ഭിന്നമായ ഒരു ഊർജ സംഭരിതാവസ്ഥ സൂക്ഷ്മതയാണ്. സൗരസൂക്ഷ്മ നിക്ഷിപ്താവസ്ഥ എന്ന ഏതു വിധത്തിലുള്ള ഭൗമവിശേഷത്തെക്കാളും ഭിന്നമായതും ഭൂമിയെ നിരന്തരം ആകർഷിക്കുന്നതുമായ ഒരു സംഭരിതാവസ്ഥയുടെ ഭൂമിയിലുള്ള പ്രവർത്തനം മഹാഭൂരിപക്ഷമായ ഭൗമപ്രതലങ്ങളിലും യാതൊരു പരിവർത്തനവും വരുത്താൻ പ്രാപ്തമല്ലായിരിക്കാം.
എന്നാൽ കാറ്റും മഴയും മറ്റ് പ്രകൃതി വിലാസങ്ങളും ഒക്കെയായി കാലപ്പഴക്കം കൊണ്ട് ഭൗമപ്രതലത്തിൽ ഊറിക്കൂടിയ ധാതുലവണങ്ങളുടെ സത്താ സ്വഭാവമുള്ളതും ജൈവാനുകൂല യോഗ്യതയുള്ളതുമായ അവസ്ഥയിൽ ചാന്ദ്രഗുണമാർന്ന ഊർജസംഭരിതാവസ്ഥയായി അവസ്ഥാന്തരം പ്രാപിച്ച പൊടി പതിച്ചാൽ അവിടെ ഊർജവൈവിധ്യസംഗമ വൈഭവം എന്ന ജീവോൽപത്തി എന്ന ആദിസ്പന്ദനം നടക്കുക തന്നെ ചെയ്യുന്നു. ഇത് പരസ്പരം ആകർഷിച്ചു നിൽക്കുന്നതും ചലനാത്മകമായ ഗുണവിശേഷ വ്യതിയാനങ്ങൾ ഉള്ളതുമായ രണ്ട് ജ്യോതിർഗോളങ്ങളുടെ അനേകകാലത്തെ പ്രവർത്തന നിമിത്തമുള്ള പരിണത സത്തയുടെ സംഗമമാവുന്നു എന്നതുകൊണ്ട് ഈ സംഗമത്തിന് വിശിഷ്ടവും ചലനാത്മകവുമായ പുതിയതൊന്നിനെ ജനിപ്പിക്കാതിരിക്കാൻ കഴിയാത്തതായി വരുന്നു. മഴയിലൂടെ ഊറിയൊലിച്ചും നിരന്തരം പ്രകാശമേറ്റും സമുദ്രത്തിൽ എത്തി സംഗമിച്ച ധാതുലവണവിശേഷങ്ങളുടെ സത്തയിൽ നിരന്തരമായും കൃത്യമായും സ്പന്ദിച്ചിരുന്ന വായു തീർച്ചയായും ഊർജവൈവിധ്യ സംഗമം എന്ന ജൈവയോജ്യമായ നിക്ഷിപ്താവസ്ഥയെ കമ്പനം കൊള്ളിച്ചുകൊണ്ടുമിരുന്നു. ഭൂമിയുടെ സംഭരിതോർജത്തിൽ നിന്നും ഊറിക്കൂടിയ ഈ ജൈവാനുകൂല പ്രത്യേകതയിൽ നിരന്തരമായി സംഭവിച്ച വായുവിന്റെ പ്രവർത്തനം നിമിത്തം അനുകൂല സാഹചര്യത്തിൽ ജീവനായി പരിണമിക്കാൻ കഴിയുന്ന വിധം യോജ്യമായി കഴിയുന്ന കാലത്താണ് നിരന്തരം ഭൂമിയെ ആകർഷിച്ചു നിൽക്കുന്ന ചന്ദ്രന്റെ പ്രകാശസംഭരിതമായ ധൂളി പതിക്കുന്നതെങ്കിൽ ഇവ ഒന്നായി ചേർന്ന് സംഭവിക്കുന്ന പ്രവർത്തനം എന്നേക്കും ഭൗമചന്ദ്രന്മാരുടെ ആകർഷണ സ്വഭാവത്തിന്റെയും വെള്ളത്തിന്റെയും വായുവിന്റെയും മണ്ണിന്റെയും പ്രകാശത്തിന്റെയും ഗുണമാർന്ന് ജീവൻ എന്ന പ്രവർത്തനക്ഷമത ആയിത്തീരുന്നു.